ചേർപ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് സംഘടിപ്പിച്ച സപ്തദിന ക്യാമ്പിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി. വല്ലച്ചിറ സെന്ററിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാപ്രകാശൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം എന്തുകൊണ്ട് ലഹരി വേണ്ട എന്നുള്ളത്. നമ്മുടെ ജീവിതത്തെ ആകെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണ് നമ്മുടെ ലഹരി. നമ്മുടെ രക്ഷിതാക്കൾ എത്രയധികം ബുദ്ധിമുട്ടിയാണ് നമ്മളെ ഓരോ ആ, പഠിത പഠിത്തത്തിനായി വിടുന്നത്, നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത് എത്രയധികം ബുദ്ധിമുട്ടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ലഹരി നമ്മുടെ ജീ ജീവിതമായിരിക്കണം, നമ്മുടെ കുടുംബമായിരിക്കണം നമ്മുടെ ലഹരി. വേറെ ഒന്നും ലഹരിക്ക് അടിമപ്പെടാതെ നിങ്ങൾ എല്ലാവരും നല്ല കുട്ടികളായി മുന്നോട്ട് വരണം. നമുക്ക് പറയാനുള്ളത്, ലഹരി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു പെഗ്, ആദ്യത്തെ ഒരു പുക വലിക്കുക, അത് ആദ്യത്തെ നടന്നില്ലെങ്കിൽ രണ്ടാമത് നമുക്ക് നടക്കില്ല. ആദ്യം നടന്നാൽ ഇതൊക്കെ രണ്ടാമത് നമുക്ക് നടക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിലത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. നമ്മുടെ സ്വപ്നമാണ് നമ്മുടെ വീട്. ആ വീടിന് താങ്ങായി വളരേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
P T A president M S Alexy അധ്യക്ഷനായി. വല്ലച്ചിറ പഞ്ചായത്ത് നാലാം വാർഡ് അംഗം സിജോ എടപ്പള്ളി, പതിമൂന്നാം വാർഡ് അംഗം Wilson Pidiyath, school O S A president Shamnas Vallachira, Saint Thomas Higher Secondary School O S A president Jibin, N S S volunteer Niya Sumesh, leader Muhammad Suhail എന്നിവർ സംസാരിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി എൻ എസ് എസ് വോളണ്ടിയർമാർ തുടി എന്ന പേരിൽ ലഹരി വിരുദ്ധ നാട്യശില്പം അവതരിപ്പിച്ചു. തുടർന്ന് ഫ്ളാഷ് മോബ് അരങ്ങേറി. ക്യാമ്പയിന്റെ ഭാഗമായി വല്ലച്ചിറയിൽ ദീപശിഖ പ്രയാണവും നടത്തി.